സൈന്യത്തിൽ ജോയിൻ ചെയ്ത പോലെ ഒരു ഒരു രാഷ്ട്രത്തിന് വേണ്ടിയുള്ള സേവനം എന്നുള്ള, ആ യൂണിഫോം ഇട്ട് രാഷ്ട്രത്തിന് വേണ്ടി സേവനം എന്നുള്ള, രാഷ്ട്രത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പം യൂണിഫോം ഇടാതെ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പം ജനങ്ങളുടെ ഇടയ്ക്ക് നിന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരം നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ, അതാണ് ഞാൻ കാണുന്ന രാഷ്ട്രീയം. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം രാഷ്ട്രീയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം, ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം.
ഇവിടെ കൊല്ലം ജില്ലയിലെ കോർപ്പറേഷനിൽ, കൊല്ലം കോർപ്പറേഷനിൽ മത്സരിക്കുന്ന എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള റിട്ടയേർഡായിട്ടുള്ള കേണൽ അദ്ദേഹം ഡിന്നി ആണ്. അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഈ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ ഇനി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ വാർഡിൽ എന്തൊക്കെ ലക്ഷ്യങ്ങളാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അദ്ദേഹം രാജ്യസേവനം ചെയ്തിട്ട് വീണ്ടും ജനങ്ങളുടെ ഇടയിൽ ജനങ്ങൾക്ക് വേണ്ടി രാജ്യസേവനം ചെയ്തതാണ്. ഇനി ആ സേവനം നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം വരുന്നത്. എന്തൊക്കെയാണ് അങ്ങ് ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്ന് നേരത്തെ മനസ്സിൽ ഈ ഈ പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു?
ഇല്ല, തീർച്ചയായിട്ടും ആ സമയത്ത് രാഷ്ട്രീയത്തിലേക്ക് വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയ ഒരാളല്ല. പട്ടാളത്തിൽ അല്ലെങ്കിൽ മിലിറ്ററിയിൽ എൻ്റെ ഒരു ആഗ്രഹം എയർഫോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നായിരുന്നു. പക്ഷേ എയർഫോഴ്സിൽ കിട്ട കിട്ടിയിട്ടില്ലായിരുന്നു അന്ന് ആ എക്സാമിന്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ആർമിയിൽ ജോയിൻ ചെയ്തു. ആർമി കിട്ടി. കാരണം യൂണിഫോം എന്നുള്ളൊരു പാഷൻ, അതൊരു വികാരമാണ്. ആ വികാരത്തിൻ്റെ, എൻ്റെ അച്ഛനും എയർഫോഴ്സിലായിരുന്നു. അപ്പോൾ ആ തീർച്ചയായിട്ടും അങ്ങനെ ഒരു വികാരത്തിൽ ആർമിയിൽ ജോയിൻ ചെയ്തു. ആർമിയിൽ ഇരുപത്തിയൊന്ന് വർഷത്തോളം സർവീസ് ചെയ്തു. ഇൻഫൻട്രിയിലായിരുന്നു. ഞാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ വിധത്തിലുള്ള ഓപ്പറേഷൻസിലും നേരിട്ടും പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം കൂടി എനിക്ക് കിട്ടി. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു വലിയ നല്ലൊരു സന്തുഷ്ടമായിട്ടുള്ള വളരെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ, ഞാനൊരു ബറ്റാലിയൻ്റെ കമാൻഡിങ് ഓഫീസർ കൂടിയായിരുന്നു ലഡാക്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു ഇതായിരുന്നു. പക്ഷേ ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് അങ്ങനെ ഒരു ചിന്തയില്ലായിരുന്നു. പക്ഷേ കേരളത്തിൽ തിരിച്ചു വരണം, കേരളത്തിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം, സേവനം ചെയ്യണം, അല്ലെങ്കിൽ കേരളത്തിലേക്ക് കുറച്ച് കോൺട്രിബ്യൂഷൻസ് ചെയ്യണം എന്നുള്ളൊരു വിചാരം മനസ്സിലുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്ത് നാട്ടിൽ വരെയും രണ്ടായിരത്തി പത്തൊമ്പത് കാലത്തിലായിരുന്നത്. അത് കഴിഞ്ഞിട്ട് കോവിഡ് സമയമായിരുന്നു. അത് കഴിഞ്ഞ് ഇമീഡിയറ്റ്ലി ആ സമയത്ത് ഞാൻ സേവാഭാരതിയുടെ കൊല്ലം ജില്ലാ അധ്യക്ഷനായിട്ട് മൂന്ന് വർഷത്തോളം പ്രവർത്തിച്ചു. അതിൽ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇടയ്ക്ക് ചാനൽ ചർച്ചകളിലൊക്കെ ഞാൻ വരുമായിരുന്നു. അപ്പം ശ്രീ രാജീവ് ചന്ദ്രശേഖർജി സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംസ്ഥാന ടീമിൽ ഒരു അംഗമാക്കി എന്നെ എടുത്തു നിയമിച്ചു. ഞാനിപ്പം സംസ്ഥാന ഭാരവാഹി, സംസ്ഥാന വക്താവ് കൂടിയാണ്. അത് അപ്പോൾ ആ സ്റ്റേറ്റിൻ്റെ ഒരു ലീഡർഷിപ്പിൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഇപ്പം ഞാനിവിടെ വടക്കേവിളയിൽ ഒരു കൗൺസിലറായിട്ടുള്ള ഒരു ഇലക്ഷനിൽ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചോളം ഇപ്പം സൈന്യത്തിലായിരുന്നു അപ്പോഴും രാഷ്ട്രപ്രഥം എന്നുള്ളൊരു വിശ്വാസമായിരുന്നു. സേവാഭാരതിയിലായിരുന്നപ്പോഴും സേവനം തന്നെയായിരുന്നു എൻ്റെ ഒരു, അവിടെയും രാഷ്ട്രത്തിന് ആളുകൾ, രാഷ്ട്രത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം തന്നെയാണ്. രാഷ്ട്രീയവും ഞാൻ അതിനെ ഒരു ഒരു സേവനത്തിന് വേണ്ടി വേറൊരു ഒരു മീഡിയമായിട്ടാണ് ഞാൻ കാണുന്നത്. അതായത് ആളുകളുടെ ജീവന ജീവനിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റുന്ന ഒരു മാധ്യമം.
അപ്പം ഈ രാജ്യസേവനം എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി ഒരു നിർദ്ദേശാനുസരമാണ് നമ്മൾ മിലിറ്ററിയിൽ ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ. ഇന്നിപ്പോൾ നേരിട്ട് ഇങ്ങ് ജനങ്ങളുമായിട്ട് ഇടപെടുമ്പോൾ അങ്ങയുടെ വാർഡിൽ ഈ മത്സരിച്ച് ജയിച്ചു വരുമ്പോൾ ഈ രാജ്യസുരക്ഷയ്ക്ക് നിന്ന് പോരാടിയ അതിനേക്കായും ത്യാഗോജ്ജലമായ പല അനുഭവങ്ങൾ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയുണ്ടോ? അതോ അതേപോലെ ഒരു കഠിനമായിട്ടുള്ള ഒരു പ്രവർത്തനമാണോ ഈ വാർഡ് കൗൺസിൽ എന്ന് പറഞ്ഞാൽ? ജനങ്ങളുടെ നിരവധി നിരവധി പ്രശ്നങ്ങളാണ്. ഓരോ ദിവസങ്ങളും നമ്മൾ അവരോടൊപ്പം നിന്ന് ആ പ്രശ്നത്തിന് പരിഹാരം കാണണം. അത് മറ്റേന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു നിർദ്ദേശം മാത്രം ഒരു അങ്ങയുടെ മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്ന അല്ലെങ്കിൽ ആ അതിനനുസരിച്ച് ആ നിർദ്ദേശം അനുസരിച്ചാൽ മതി. ഇതങ്ങനല്ല. ഇത് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അതൊക്കെ സമചിത്തതയോടെ പരിഹരിക്കാനും ഈ വാർഡിലെ ജനങ്ങൾക്ക് അതിനെല്ലാം ഉപകാരപ്രദമാക്കാനും അല്ലെങ്കിൽ ഈ വാർഡിലെ വികസനമൊക്കെ നടത്താൻ അങ്ങേക്ക് പറ്റുമെന്ന് വിശ്വാസമുണ്ടോ?
ആ തീർച്ചയായിട്ടും. നോക്കൂ, ഇതിനകത്ത് നമ്മൾ മിലിറ്ററിയിലായിരുന്നപ്പം അതിനകത്ത് അവിടുത്തെ നമ്മൾ ട്രെയിനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു പ്രതിസന്ധിയെയും നമുക്ക് നേരിടാനുള്ള കഴിവ്, അത് ശാരീരികമായിട്ടുള്ള ആയാലും ശരി മാനസികമായിട്ടുള്ള അതിനുള്ള കരുത്ത് നമ്മുടെ മിലിറ്ററി ട്രെയിനിങ്ങിലൂടെ നമുക്ക് ലഭിക്കും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഇൻറ്റൻഷൻ, നമ്മൾ എന്താണ് നമ്മുടെ നമ്മുടെ ആഗ്രഹം, അല്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് രാഷ്ട്രീയത്തിൽ വരുന്നത് വളരെ ക്ലിയറാണ്. നമ്മളിതിനകത്ത് എന്തെങ്കിലും പൈസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഗ്ലോറി എന്ന് പറയത്തില്ല, ആ രീതിയിലേക്ക് വേണ്ടിയല്ല. അപ്പോൾ നമ്മൾ എന്തിനാണ് സൈന്യത്തിൽ ജോയിൻ ചെയ്തത്? സൈന്യത്തിൽ ജോയിൻ ചെയ്ത പോലെ ഒരു ഒരു രാഷ്ട്രത്തിന് വേണ്ടിയുള്ള സേവനം എന്നുള്ള, ആ യൂണിഫോം ഇട്ട് രാഷ്ട്രത്തിന് വേണ്ടി സേവനം എന്നുള്ള, രാഷ്ട്രത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ യൂണിഫോം ഇടാതെ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പം ജനങ്ങളുടെ ഇടയ്ക്ക് നിന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരം നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ, അതാണ് ഞാൻ കാണുന്ന രാഷ്ട്രീയം. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം രാഷ്ട്രീയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം, ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം. അപ്പോൾ അത് അതിനെ സംബന്ധിച്ചോളം നമ്മളിപ്പം മിലിറ്ററിയിലാകുമ്പോഴും അവിടെ ഏറ്റവും കൂടുതൽ ആവശ്യം ഈ ജവാന്മാരായാലും ശരി ഓഫീസേഴ്സായാലും ശരി, അവർ തമ്മിലുള്ള യോജിപ്പും അവരെല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോവുക, അവരുടെ പ്രശ്നത്തിന് പരിഹാരം കാണുക, എന്നിട്ട് വേണം നമ്മൾ യുദ്ധത്തിലേക്ക് പോകുന്നത്. അതല്ലാതെ ഒരു എക്യുപ്മെൻറ്റോ മെഷീനോ ഒരു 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 ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നടക്കുന്ന കാര്യങ്ങളല്ല. അതേപോലെ തന്നെ ഇവിടെയും ആളുകളുടെ പ്രശ്നത്തിൽ മനസ്സിലാക്കി ആളുകളുടെ പ്രശ്നത്തിൻ്റെ പരിഹാരം കാണാൻ വേണ്ടിയുള്ള ആ ഒരു ഹ്യൂമൻ ടു ആ ഹ്യൂമൻ റിലേഷൻഷിപ്പ് തന്നെയാണ് അവിടെയും ഇവിടെയും മാറ്റർ ചെയ്യുന്ന ഇൻറ്റൻഷൻ, നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് വളരെ ക്ലിയർ ഉണ്ടെങ്കിൽ നമ്മൾ എനിക്ക് തോന്നുന്നില്ല അതൊരു ഒരു പ്രശ്നമാണെന്ന്. തീർച്ചയായിട്ടും നമുക്ക് ധാരാളം ഐഡിയാസ് ഉണ്ട്. ആ ഐഡിയാസ് എല്ലാം രാഷ്ട്രീയത്തിലേക്കും കൊണ്ടുവന്ന് ഒരു മാറ്റം കൊണ്ടുവരാൻ സംഭവിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അങ്ങ് ഈ വാർഡിൽ മത്സരിക്കാനായിട്ട് വരുമ്പോൾ കഴിഞ്ഞ വാർഡിനെ പ്രതിനിധീകരിച്ച് യു ഡി എഫിൻ്റെ ഒരു കൗൺസിലറായിരുന്നു. അപ്പോൾ പത്ത് വർഷത്തോളം ആ മാതാവിൻ്റെ, ആ യു ഡി എഫ് കൗൺസിലറായ മാതാവിൻ്റെ മകനാണ് ഇപ്പോൾ വീണ്ടും മത്സര രംഗത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങേക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ പറ്റും സ്ഥിര സാന്നിധ്യമായിട്ട് മരണാനന്തര വീടുകളിൽ, വിവാഹ ചടങ്ങുകളിലെല്ലാം അദ്ദേഹം നിരന്തരം ഇവരിതിനെല്ലാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അത് ജനങ്ങളിൽ നിന്ന് അങ്ങേക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപക്ഷം ഈ ജനങ്ങൾക്ക് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ ഇവിടെ റോഡാവട്ടെ, അല്ലെങ്കിൽ പൊതു കുളങ്ങളാവട്ടെ, വേസ്റ്റ് മാലിന്യങ്ങളാവട്ടെ, അതിനെക്കുറിച്ചൊക്കെ ജനങ്ങളുടെ അഭിപ്രായം നിന്ന് കേട്ടപ്പോൾ താങ്കൾക്ക് എന്താണ് മനസ്സിലായത്?
നോക്കൂ, ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഈ ഇലക്ഷൻ്റെ ആദ്യ ദിവസം തൊട്ട് പറയുന്നത്, ഞങ്ങൾ ഇതിനകത്ത് ഒരു രാഷ്ട്രീയവും പറയില്ല എന്നുള്ളതാണ്. അതായത് രാഷ്ട്രീയം പറയാനല്ല ഈ ഇലക്ഷനിലേക്ക് ഞങ്ങൾ മുന്നോട്ട് വരുന്നത്. ഇവിടെ നമ്മൾ പ്രവർത്തനം, പെർഫോമൻസ്. ഞങ്ങൾ ഓരോ വീട്ടിൽ കയറുമ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറയാണ്, നിങ്ങൾ ഈ ഒരു ഇവിടെ കൗൺസിലറുണ്ട്, എം എൽ എ ഉണ്ട്, ഒരു എം എൽ എ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു ഒരു ഒരു പ്രത്യേക പ്രത്യേകത ഉള്ള ഒരു ഡിവിഷനാണ്. അപ്പോൾ എന്നിട്ടും നിങ്ങളുടെ ഈ റോഡിൻ്റെ അവസ്ഥ എന്തുകൊണ്ടാണ് ഇങ്ങനെ? ഈ ഒരൊറ്റ റോഡ് ഈ ഈ കംപ്ലീറ്റ് ഡിവിഷനിൽ ഒരു നല്ല രീതിയിൽ ഇല്ല. അപ്പോൾ എല്ലാവരും വരുമ്പോൾ അവർ ആ ചോദിക്കുന്ന ഈ വടക്കേവിള ഡിവിഷനിലെ ആളുകൾക്ക് എങ്ങനെയാണ് ഇത്ര ക്ഷമ എന്നുള്ളതാണ്. കാരണം വർഷങ്ങളായിട്ട് ഞാനൊരു വീട്ടിൽ പോയിരുന്നു. ആ വീട്ടിൽ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ മോള് ജനിച്ചപ്പോഴാണ് ഈ റോഡ് ചീത്തായതെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു റോഡ് കൊച്ചുകുട്ടി. അപ്പോൾ എൻ്റെ മോക്ക് ഇപ്പം ഇരുപത്തൊന്ന് വയസ്സായി. ആ ഇരുപത്തൊന്ന് വയസ്സുള്ള കുട്ടി ഇതുവരെ നല്ല റോഡ് എന്താണെന്ന് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കാലാകാലങ്ങളിൽ ഓരോരുത്തർ വന്ന് പലരും പലർക്കും ഈ വടക്കേവിള ഡിവിഷൻ അവർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്, മാറി മാറി അവസരം കൊടുത്തു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നുള്ളത് ചോദ്യം ഇന്ന് ആളുകൾ ചോദിക്കുന്നുണ്ട്. അതായത് ആളുകൾ പറയുകയാണ്, ഞങ്ങൾ എന്തിനാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്? നമ്മൾ വോട്ട് ചെയ്തിട്ട് ഇവരെ പോലെയുള്ള ആളുകളെയാണല്ലോ നമുക്ക് ഇത്രയും വർഷങ്ങളായിട്ട്, ഇപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമോ അല്ല, പത്തിരുപത് വർഷങ്ങളായിട്ട് ഇതിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ കാണുന്നതെന്ന് വെച്ചാൽ ഇനി വേറൊരു ഓൾട്ടർനേറ്റീവ് എന്താണ്, വേറൊരു നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, അതായത് ജനാധിപത്യത്തിൽ വോട്ടിലൂടെ നമുക്ക് എങ്ങനെ വേറൊരു ചിന്ത, അപ്പം മറിച്ച് ഒരു ചിന്ത, മറിച്ചൊരു ഓപ്ഷൻ ഉണ്ട് എന്ന് ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഇപ്പം. അതായത് ഇവർ രണ്ടുപേരും രണ്ട് വിഭാഗം ആളുകളും ഭരിച്ചിട്ട് ഈ അവസ്ഥയാണ് എങ്കിൽ ഇനി ഇവരെ മാറ്റി പുതിയ ആളുകൾ വരട്ടെ, അവരെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാം, അവർ പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കാണാം. ഇത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. ഞങ്ങൾക്കൊരു അവസരം തന്നു കഴിഞ്ഞാൽ ഇതിപ്പം വടക്കേവിള മാത്രമല്ല, കൊല്ലം കേരളം ത്തിൽ മൊത്തത്തിലും ബി ജെ പി വെക്കുന്ന ആശയം ഇതാണ്, പെർഫോമൻസ്, പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്. നമ്മൾ പ്രവർത്തിക്കുന്നതിനെ നിങ്ങൾ ഓഡിറ്റ് ചെയ്യുക, നിങ്ങളതിനെ വിലയിരുത്തുക, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക നമ്മൾ ഈ ഈ പ്രവർത്തനം കൊണ്ട് നിങ്ങൾ സന്തുഷ്ടമാണോ അല്ലേ എന്ന്. ആ ഒരൊറ്റ കാര്യം മാത്രമാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളിതിനകത്ത് ഒരു രാഷ്ട്രീയമോ ആരെ ഞങ്ങൾ വ്യക്തിപരമായിട്ടുള്ള ഒരു അധിക്ഷേപം ഒന്നും നടത്തുന്നില്ല. അവരുടെ പ്രവർത്തനത്തിൻ്റെ പേരിൽ മാത്രമാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. അവരുടെ പ്രവർത്തനം നല്ലതല്ല എന്നാണ് ഈ വടക്കേവിള ആളുകളുടെ ഒരു വിലയിരുത്തൽ. അതിനൊരു മാറ്റം തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം സ്ഥാനത്ത് വെറും ഇരുന്നൂറിൽ പരം വോട്ടിനാണ് എൻ ഡി എ രണ്ടാം സ്ഥാനം എത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നിലവിൽ യു ഡി എഫിനും എൽ ഡി എഫിനും രണ്ട് വിമത സ്ഥാനാർത്ഥി ഉൾപ്പെടെ അഞ്ച് പേരുണ്ട്. അങ്ങയുടെ വിജയസാധ്യത സുനിശ്ചിതമാണ്.
ഞാൻ നോക്കൂ, നമ്മളൊരു സൈനികൻ കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ ഒരിക്കലും ജയം കിട്ടുന്നവരെ നമ്മളതിനെ ഒരിക്കലും നമ്മൾ അങ്ങനെ നമ്മൾ എതിരാ ഓപ്പണൻസായി നിൽക്കുന്ന ആരെയും നമ്മൾ ചെറുതായി കാണാറില്ല.
ഒരു പോരാട്ടവും അതിനെ എളുപ്പമായി കാണാറില്ല. നി- അങ്ങ് തന്നെ പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ ഇതുവരെ ജയിച്ച ജയിച്ച് ജയിച്ചിട്ടില്ലാത്തൊരു വാർഡാണ്, ഡിവിഷനാണ്. അപ്പോൾ തീർച്ചയായും അത്രമാത്രം കടുത്ത അധ്വാനം ഇവിടുത്തെ ഓരോ പ്രവർത്തകരും ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് ഒരു ടീമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അതായത് നമ്മളെ കൊണ്ട് അ- ക- കഠിനാധ്വാനം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു സുനിശ്ചിതമാണോ അല്ലെങ്കിൽ ആ, ഒരു ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എന്നുള്ള രീതിയിലേ ഞങ്ങൾ കാണുന്നില്ല. അവരുടെ വിമതർ കാണും, അത് അവരുടെ ഇൻറ്റേർണൽ പാർട്ടിയുടെ ഇഷ്യൂസ് ആയിരിക്കും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞ- എൻ്റെ ഞാൻ പ്രത്യേകിച്ച് ഞാൻ കാണുന്നത് ആളുകളുടെ മനസ്സ്, അവരുടെ ആ മനസ്സിനകത്ത് എന്ത് മാറ്റമാണ് ഞങ്ങൾ പറയുമ്പം ഈ ഒരു കാര്യം നിങ്ങൾ അവരെ ഹൈലൈറ്റ് ചെയ്യുന്ന അവരുടെ അവരുടെ വിശ്വാസം നേടുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ആ ലക്ഷ്യം, ആ വിശ്വാസം നേടിക്കഴിഞ്ഞാൽ എന്നിട്ട് പിന്നെ അവരുടെ വിശ്വാസത്തിനെ കാത്തു സൂക്ഷിക്കുക എന്നുള്ള പ്രവർത്തനം കാണിക്കുക എന്ന് മാത്രമാണ് ഞാൻ ഞങ്ങൾ കാണുന്ന രാഷ്ട്രീയം.
വടക്കേവിളയിലെ ജനങ്ങൾക്ക് ഒരു അവസരമാണ്. എന്തായാലും ഏഹ്, ശക്തമായ പോരാട്ടമാണ്. തുച്ഛമായ വോട്ടിന് കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം സ്ഥാനത്തെത്തിയ എൻ ഡി എ ഇപ്പോൾ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഇവിടെ റിബലായിട്ടോ അല്ലെങ്കിൽ അവർക്ക് അവരെ കൂടൊപ്പം നിന്നവർ മാറി നിന്ന് മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും ഏഹ്, ശ്രീ ഡിന്നിക്ക് അദ്ദേഹത്തിൻ്റെ ഏഹ്, പ്രവർത്തനത്തിനും അവരെ പാർട്ടിയുടെ പ്രവർത്തനത്തിനും എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. അദ്ദേഹത്തിൻ്റെ ഏഹ്, രാജ്യത്തിന് നൽകിയ സേവനം പോലെ തന്നെ ഈ വാർഡിലും ഉള്ള ജനങ്ങൾക്കും ഈ നാട്ടിലെ സാമൂഹികമായിട്ടുള്ള എല്ലാ വളർച്ചയ്ക്കും ഏഹ്, റോഡാവട്ടെ, ലൈറ്റാവട്ടെ, എല്ലാവിധ കാര്യങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊല്ലം കോർപ്പറേഷനിൽ നിന്നും നേടിയെടുത്ത് ഇവിടുത്തെ വികസനത്തിന് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് ഊർജ്ജം നൽകട്ടെ. അദ്ദേഹത്തിന് എല്ലാവിധ വിജയ ആ- ആശംസകളും നേരുന്നു. Karma News, Rambhadran.